ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്കൊരു മാംഗോ ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ മാങ്ങയുടെ തോലൊക്കെ ചെത്തിയെടുക്കാം നമുക്ക്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് മാങ്ങ നന്നാക്കി എടുക്കാം. അല്ല, തോലൊക്കെ ചെത്തിയെടുത്ത് നമുക്ക് ഇനി ഇത് കഷ്ണങ്ങളാക്കി എടുക്കാം. കണ്ടോ, നല്ല മാങ്ങയാണ്. ചെറിയ പീസാക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് മാങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് പാകത്തിന് പഞ്ചസാര ചേർക്കാം. നമുക്ക് എത്രയോ മധുരം വേണ്ടേ അത്ര. ഇനി ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായി അടിച്ചെടുക്കുക. അപ്പോൾ നമ്മളത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ മാങ്ങ. നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിക്കൊന്നും വേണ്ട, നമ്മൾ ചെറിയ പീസാണല്ലോ ഇട്ടത്. നമുക്കിനി ഇതിൽ കുറച്ച് ഐസ്ക്രീം ചേർക്കാം കേട്ടോ. ടീസ്പൂണില്ല അതിലേക്ക് നമുക്ക്. ഇനി നമുക്ക് കുറച്ച് മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി ഇത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. Ice cream with mango juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക.